CHANNEL അവതരിപ്പിക്കുന്ന ഐതിഹ്യമാല എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ തേമ്പാമൂട് വേങ്കമല വനദുർഗാ ദേവി ക്ഷേത്രത്തിലാണ്. ദേവി ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത് ദേവിയും കരിങ്കാളിമൂർത്തിയുമാണ്. അപ്പം ദൈവിക സന്നിധിയിലെ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ നമുക്ക് ദൈവിക സന്നിധിയിലേക്ക് തന്നെ പോകാം. ശാന്തസ്വരൂപിണിയായ ദേവിയും ഉഗ്രസ്വരൂപിണിയായ കരിങ്കാളിമൂർത്തിയും മുഖത്തോട് മുഖം നോക്കിയിരിക്കുന്ന പ്രതിഷ്ഠ തന്നെയാണ് ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതകളിലൊന്ന്.
നമ്മുടെ ഇത് വേങ്കമല ഭഗവതി ക്ഷേത്രമാണ്. ഒരു സർവമത തീർത്ഥാടന ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ ആദിവാസി വിഭാഗം പൂജ ചെയ്യുന്ന കൗളവ ആചാരപ്രകാരം പൂജകൾ നടത്തിപ്പോരുന്ന ഒരു പ്രമുഖ ക്ഷേത്രം കൂടിയാണ് വേങ്കമല ഭഗവതി ക്ഷേത്രം. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് പോലെ നിരവധി പ്രതിഷ്ഠകളാണുള്ളത്. എല്ലാം മലദേവതാ സങ്കല്പങ്ങളാണ്. അതിലേറ്റവും പ്രധാനമെന്ന് പറയുന്നത് വനദുർഗാ സങ്കല്പത്തിൽ വാഴുന്ന വേങ്കമല ഭഗവതിയും അതുപോലെ രൗദ്രഭാവത്തിൽ വാണരുളുന്ന കരിങ്കാളി മൂർത്തി, ഭദ്രകാളി ദേവിയാണ്. അത് നമ്മൾ കരിങ്കാളി മൂർത്തി ചൈതന്യത്തിലാണ് ഇവിടെ കുടിയിരുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും എല്ലാ പ്രതിഷ്ഠകൾക്കും പ്രധാനപ്പെട്ട വിവിധ രീതിയിലുള്ള പൂജാ സംവിധാനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിരവധി ആൾക്കാർ, നിരവധി ഭക്തജനങ്ങളാണ് ദിവസവും ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തിച്ചേരുന്നത്. അതിൽ തന്നെ ഏറ്റവും പ്രധാന ദിവസം എന്ന് പറയുന്നത് ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളിലാണ്. ഈ ചൊവ്വയും വെള്ളി ഞായറും നാടിൻ്റെ നാനാഭാഗത്ത് തന്നെ, ഒരുപക്ഷെ തിരുവനന്തപുരം ജില്ലയ്ക്ക് പുറത്തുനിന്ന് പോലും ആളുകൾ ഭക്തജനങ്ങളിവിടെ എത്തിച്ചേരുന്നുണ്ട്. അപ്പോൾ അവരുടേതൊക്കെ ആയിട്ടുള്ള എല്ലാത്തരം വിശ്വാസങ്ങളും ഇവിടെ സങ്കല്പം കൊടുത്ത് അവരുടേതായിട്ടുള്ള രീതിയിലുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നടത്തിപ്പോരാനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരു ക്ഷേത്ര ഭരണസമിതി എന്നുള്ള നിലയിലൂടെ ചെയ്തു വെച്ചിട്ടുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള ആചാരങ്ങളാണ്. കോഴി നടക്കി വെക്കുന്ന സങ്കല്പം, അതുപോലെ ആടിനെ നടക്കി വെക്കുന്ന സങ്കല്പം, ഈ കുഞ്ഞുങ്ങളുടെ ദോഷം മാറാനുള്ള, അതുപോലെ ഈ ആലിൻ്റെ മൂട്ടിൽ തൊട്ടിൽ, കരിവള, കുഞ്ഞുടുപ്പ് എന്നീ സാധനങ്ങൾ നടക്കി വെച്ച് കുഞ്ഞുങ്ങളുടെ ദോഷങ്ങളൊക്കെ മാറാനുള്ള സങ്കല്പം. അങ്ങനെ വിവിധ നമുക്ക് മറ്റ് ക്ഷേത്രങ്ങളിൽ കാണാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ ആചാരങ്ങളുടെ ഒരു കൂട്ടം നമുക്കിവിടെ കാണാൻ കഴിയും. അത് തന്നെയാണ് ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത്.
കാണാൻ കഴിയും.
ഉത്സവം എന്ന് പറയുന്നത് മാർച്ച് മാസത്തിലാണ് ഉത്സവം. മീനമാസത്തിലെ രണ്ടാമത്തെ വെള്ളിയാണ് ഉത്സവം.
വെള്ളി.
ആദ്യത്തെ വെള്ളിയിൽ കൊടിയേറി രണ്ടാമത്തെ വെള്ളി ഉത്സവം സമാപിക്കും. ഉത്സവത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംവിധാനം എന്ന് പറയുന്നത് തന്നെ പൊങ്കാലയാണ്.
പൊങ്കാല
ഏറ്റവും, അതായത് നമ്മളെ ഒരു പക്ഷേ തേമ്പാമൂട് മുതൽ ഇങ്ങ് ഈ നമ്മുടെ ക്ഷേത്ര സന്നിധി വരെ നീളുന്ന വലിയ രീതിയിലുള്ള പൊങ്കാല ആണ് ഇവിടെ നടക്കുന്നത്. കൊടിമരം എന്ന് പറയുന്നത് ഉത്സവത്തിൻ്റെ 3 കൊടിമരങ്ങളാണ് പ്രധാനമായിട്ടും ഇവിടെ ഉള്ളത്.
വരുന്നൊരു ആചാരം.
3 കൊടിമരങ്ങൾ, ഒന്ന് ക്ഷേത്രത്തിനകത്തും, ഒന്ന് ക്ഷേത്രത്തിന് പുറത്തും, ഒന്ന് ക്ഷേത്രത്തിലെ ഭഗവതി കുടികൊള്ളുന്ന മലമുകൾ മൂലസ്ഥാനത്ത് അവിടെയുമാണ് നിർത്തുന്നത്.
മലമോൾ പ്രതിഷ്ഠിക്കുന്നു.
കൊടിമരം. ആ കൊടിമരം നിർത്തുന്നതിന് തന്നെ വിവിധങ്ങളായിട്ടുള്ള സങ്കല്പങ്ങളാണ്.
ഇത് അപ്പൂപ്പൻ്റെ അനുഗ്രഹമാണ് ഏറ്റവും ഭക്തജനങ്ങൾക്ക് വേണ്ടത്.
അതെ.
അത് അനുഗ്രഹം എന്ന് വെച്ചാൽ മുൻകൂട്ടി കൊടുക്കുന്നതല്ല. അപ്പൂപ്പനെ നമ്മൾ വിളിച്ചാൽ വിളിപ്പുറത്തെത്തും. ഇപ്പം നമ്മുടെ ഗൃഹത്തിലിരുന്നാണെങ്കിലും അപ്പൂപ്പ എന്നെ രക്ഷിക്കണമെന്ന് വെച്ച ഒരു സങ്കല്പം എന്ന് പറഞ്ഞാൽ മുറുക്കാനും നിവേദ്യവും മദ്യനിവേദ്യവും ബീഡിയും ഉണ്ടും ചൂരലും തലപ്പാവയും ഇതൊക്കെ സങ്കല്പിച്ച് അവിടെ നിന്ന് തന്നെ നമ്മുടെ ആ ദുരിതത്തിന് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കിയെടുക്കും. അതാണ് അപ്പൂപ്പൻ്റെ ആ ചൈതന്യത്തിൻ്റെ ശക്തി എന്ന് വെച്ചാൽ. പിന്നെ നേരിട്ട് വന്ന് ആ നേർച്ചകൾ നമ്മൾ കൊടുക്കണം. നമുക്കിവിടെ വന്നൊരു നേർച്ച ഇട്ടാൽ ആ നേർച്ച സഫലമായാൽ അത് എന്നായാലും കൊണ്ട് കൊടുത്തിരിക്കണം.
ആ അതെ.
അപ്പം നമ്മൾ ചിലപ്പം 21 ദിവസം സങ്കല്പമാണ് കൊടുക്കുന്നത്. ആ 21 ദിവസത്തിനകത്ത് കൊണ്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് അസൗകര്യങ്ങളുണ്ടെങ്കിൽ എപ്പോഴായാലും കൊണ്ട് കൊടുത്തിരിക്കണം.
അതെ.
പിന്നെ അപ്പൂപ്പൻ്റെ നിവേദ്യം എന്ന് പറഞ്ഞാൽ മദ്യനിവേദ്യമാണ് അപ്പൂപ്പൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട്.
വഴിപാട്. ആ
പിന്നെ വെറ്റില മുറുക്കാൻ, അത് അപ്പൂപ്പൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ്.
ആ
പിന്നെ ബീഡി, നമ്മളൊരു സാധാ ഒരു മുതുക്ക ആയ ഒരു അപ്പൂപ്പൻ എന്തൊക്കെ ഉപയോഗിക്കുന്നു അതേപോലുള്ളൊരു
പുതു അച്ഛന്മാർക്ക് സങ്കല്പം ചെയ്യും.
സങ്കല്പം ആണത്.
ആ
പിന്നെ ഈ മലയും അമ്മയും ദേവന്മാരെയും കാത്ത് ഇരിക്കുന്ന ഒരു മലവാഴി അപ്പൂപ്പനാണ്.
ആ
കിരാതമൂർത്തിയുടെ രൂപത്തിൽ ഇരിക്കുന്നത്. പണ്ട് കാലം അമ്പലം ചെറിയൊരു ആൽത്തറ ഉണ്ടായിരുന്ന സമയത്തെ അപ്പൂപ്പൻ്റെ ആൽത്തറ ഇവിടെ ഉണ്ട്.
ആ
അങ്ങനെ അമ്മയെ സംരക്ഷിച്ചിരിക്കുന്ന മുത്തപ്പനെ ഒക്കെ സംരക്ഷിച്ചിരിക്കുന്ന അപ്പൂപ്പനാണ്. ഇപ്പോൾ പുറത്തുനിന്നായാലും അകത്തുനിന്നായാലും ശത്രുസ്ഥാനത്തു നിന്ന് വരുന്ന നമ്മൾ അനേകം ദോഷങ്ങൾ വരുന്നതിനെ പിടിച്ചടക്കി ഇവിടെ നിർത്തും. അതാണ് അപ്പൂപ്പൻ്റെ ഒരു സങ്കല്പം എന്ന് വെച്ചാൽ.
ഇവിടെ ഭക്തജനങ്ങളെ ആഗ്രഹിച്ച് വന്ന് നടത്താവുന്ന പ്രധാനപ്പെട്ട പൂജകൾ എന്തൊക്കെയാണ്?
പറയാം. പൂജകളെന്ന് വെച്ചാൽ ഓരോ ഭക്തജനങ്ങളും വരുന്ന അമ്മയും മൂർത്തിയും മറ്റുള്ള ദേവന്മാരെയൊക്കെ സങ്കല്പിച്ചിട്ട് പോകും. എൻ്റെ ഒരു കാര്യം നടന്നു കഴിഞ്ഞാൽ ഞാൻ ഇന്നത് ഇവിടെ കൊണ്ട് എത്തിക്കാം. അപ്പം നമ്മളുടെ പറയില്ല, നമ്മൾ അതിന് സപ്പോർട്ട് ചെയ്ത് അത് കാര്യങ്ങൾ ചെയ്ത് കൊടുക്കും.
കാര്യങ്ങൾ ചെയ്ത്
അങ്ങനെ വരും. പിന്നെ ഉത്സവങ്ങളെന്ന് വെച്ചാൽ ഉത്സവം ഇങ്ങനെ വെളിയിൽ നിന്നുള്ള നമുക്ക് പിരിവില്ല, വെളിയിൽ നിന്നുള്ള ആൾക്കാർ നേർച്ച മനസ്സറിഞ്ഞ് ഇവിടെ തരും, ഇവിടെ തരും.
ആ ഭക്തജനങ്ങൾ മനസ്സറിഞ്ഞ് ചെയ്യുന്നതാണ് ഇവിടുത്തെ. ഇവിടെ ഈ നാളികേര പൂജ കണ്ടായിരുന്നല്ലോ, അത്
നാളികേര പൂജ എന്ന് വെച്ചാൽ അത് ഉച്ചാടന കർമ്മമാണ്.
ആ
അത് നമ്മൾ പേരും നാളും പറഞ്ഞ് നമ്മുടെ വീട്ടിൻ്റെ അവിടെ വീട്ടിൻ്റെ നാലിരുന്ന് കയറി പോകുന്ന വഴിയിൽ നിന്ന് ഇച്ചിരി മണ്ണ് കൊടുത്ത് ഇവിടെ കൊണ്ടുവന്ന് ഉച്ചാടന കർമ്മത്തിന് നമ്മുടെ പേരും നാളും പറഞ്ഞിട്ട് ഇവിടെ കൊടുത്തിട്ട് നമ്മൾ എല്ലാ ഇടത്തും പോയി കറങ്ങി തൊഴുതിട്ട് പോകാൻ നേരത്ത് അത് വാങ്ങിക്കൊണ്ട് പോയാൽ പിന്നെ ഇതിനകത്ത് കയറാൻ പറ്റില്ല. അത് മെയിൻ റോഡിൽ കൊണ്ടുവന്ന് അവിടെ കൊണ്ടുവന്ന് വെടിപ്പരി കൊണ്ട് കൊടുക്കുമ്പോൾ വെടിവെച്ച് പൊട്ടിക്കും.
പറ്റൂല, പൊട്ടിക്ക്.
പണ്ടേ ഉള്ള ഇതാണ് അമ്മ ആചാരമാണ്.
ഒരാചാരമാണ് അതൊരുപാട് ഭക്തജനങ്ങൾ വിശ്വസിച്ചു പോരുന്നു.
ഭക്തജനങ്ങൾ മഴയായിരുന്നാലും ഇപ്പം തന്നെ കണ്ട് മഴയായിരുന്നാലും വെയിലായിരുന്നാലും എല്ലാവരും വന്നുകൊണ്ടിരിക്കുക.
ആ അതെ, ഭക്തജന പ്രവാഹം തന്നെയാണ്. ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ.
പിന്നെ ഉത്സവത്തിന് ആദ്യത്തെ ബുധനാഴ്ച ദിവസം മുടിപ്പുര കെട്ടും.
മുടിപ്പുര. ആ ആ
ഇത് പൊളിച്ചിട്ട് മുടിപ്പുര വളച്ച് കെട്ടിയിട്ട് ഓല കെട്ടി അതിനകത്തുള്ള ആഡംബരമൊക്കെ മര ആഭരണങ്ങളൊക്കെ എടുത്ത് തൂക്കിയെടുക്കുകയൊക്കെ ചെയ്യും.
ആ ആടയാഭരണങ്ങളൊക്കെ അണിഞ്ഞാണ് ദേവിയെ എഴുന്നള്ളിക്കുന്നത്.
ദേവി പിന്നെ അന്ന് ദേവി അനുഗ്രഹിക്കും, കരിങ്കാളിയമ്മ അനുഗ്രഹിക്കും.
ആ ആ ഉത്സവ ദിവസമാണ് കരിങ്കാളിയമ്മ അനുഗ്രഹിക്കുന്നത്.
അത് കരിങ്കാളിയമ്മ അനുഗ്രഹം ഇപ്പം നിലവിൽ അനുഗ്രഹിക്കുന്നത് ദേവി ഒരു പ്രാവശ്യ വർഷത്തിൽ ഒരു ഇതേപോലൊരു ക്ഷേത്രം പനമുട്ടിലുണ്ട്.
ആ
അവിടെ ഞങ്ങൾ ഇവിടെ വന്ന് ഈ പഞ്ചാബിനെ പെട്ടി ഇതെല്ലാം ചുമന്ന് അവിടെ കൊണ്ടുപോകും.
ആ
വ്യാഴാഴ്ച പോയി മുടിപ്പേരും കെട്ടിയിട്ട് ഇവിടെ വന്നിട്ട് വൈകുന്നേരത്ത് പഞ്ചവാദ്യത്വ മേളത്തോടു കൂടി
അത് മൂലക്ഷേത്രമാണോ? അതാണോ മൂലക്ഷേത്രം?
അമൂല ക്ഷേത്രം.
ആഹാ,
അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇങ്ങ് വന്നിട്ട് വൈകുന്നേരത്ത് കൊണ്ട് പിന്നെ അവിടെയും ഇത് തന്നെ അമ്മ അനുഗ്രഹിക്കും.
അനുഗ്രഹിക്കാം.
അനുഗ്രഹിച്ചൊന്നും പറയുന്നില്ല.
ആ
മരക്കാലിൽ ചിലമ്പും
ചിലമ്പും വാളുമായിട്ട് അമ്മ അനുഗ്രഹിച്ചിറങ്ങും.
അമ്മ അനുഗ്രഹിച്ച് ഓരോമായിട്ട് അനുഗ്രഹിച്ച് 3 റൗണ്ട് വരും.
ആ ആ
മൂർത്തി അതുപോലെ തന്നെ.
ആ
പിന്നെ മുത്തപ്പൻ കാരണവരെ അനുഗ്രഹിക്കും, തമ്പുരാൻ അനുഗ്രഹിക്കും, മന്ത്രമൂർത്തി അനുഗ്രഹിക്കുന്നുണ്ട്.
ആ ആ.
അമ്മ എത്ര വർഷമായി ഇവിടെ വരാൻ തുടങ്ങിയിട്ട്?
ഞാനിവിടെ വരാൻ 25 വർഷത്തേക്ക് മുമ്പ് എനിക്ക് കഷ്ടകാലങ്ങളുണ്ടായിരുന്നു. എൻ്റെ കഷ്ടകാലങ്ങളെല്ലാം എൻ്റെ അമ്മ എനിക്ക് തീർത്ത് തന്ന്. പിന്നെ എനിക്ക് വരാൻ സാധിക്കാതെ വന്നതിൽ ഞാൻ കഷ്ടകാലം മുഴങ്ങി. അത് പിന്നും അമ്മയിലെ മുമ്പ് ഞാൻ അപേക്ഷിക്കാൻ വന്നിരിക്കുകയാണ്. നല്ലത് വരാൻ എൻ്റെ കുട്ടിയൊക്കെ ഈ വിശ്വാസമാണ്.
വിശ്വാസമാണ് ഇവിടുത്തെ ദേവിയെ. വിശ്വസിച്ചാൽ അമ്മ കൂടെ ഉണ്ടാവും.
വിശ്വസിച്ചാലും ഞാൻ അമ്മയിലെ നടയിൽ, അതാണല്ലോ ഈ വയസ്സായ അമ്മ ഇവിടെ അമ്മയിലെ നടയിൽ വരാനുള്ള ആഗ്രഹം തന്നത്.
അമ്മയുടെ സങ്കല്പവും നേർച്ചകൾ എന്ന് പറഞ്ഞാൽ പൊങ്കാല, ആരം, സ്വർണ്ണപ്പൊട്ട്, നിലവിളക്ക് അങ്ങനെയുള്ളതാണ് അമ്മയ്ക്ക് നേർച്ച. ഓരോരുത്തരുടെ നേർച്ചകളും ഒന്ന് ചെയ്യണത്. ഏറ്റവും അമ്മയുടെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ പൊങ്കാലയാണ്. സങ്കടങ്ങളും ആപത്തുകളും വരുമ്പോൾ അമ്മയുടെ മുമ്പ് സങ്കടം വന്ന് പറഞ്ഞ് പൊങ്കാലയൊക്കെ ഇട്ടപ്പോൾ അതെല്ലാം മാറി എല്ലാം കിട്ടും. അതാണ്. പിന്നെ മൂർത്തി, കരിങ്കാളി മൂർത്തി ഓപ്പോസിറ്റ് ഇരിക്കുന്ന രണ്ടൊരു മുഖഭാവം. അവിടെ വലിയ വലിയ ആപത്തുകൾ, ദുരാപത്തുകൾ, വിഷയങ്ങളും ഇതൊക്കെ വരുമ്പം മൂർത്തിക്ക് കിടാ, കോഴി, കാളക്കുട്ടി എല്ലാം കൊണ്ട് മൂർത്തി അമ്മയുടെ മുമ്പ് പ്രദക്ഷിണം വച്ച് അവിടെ കൊണ്ട് സമർപ്പിക്കും. എല്ലാവരും ദോഷങ്ങളെല്ലാം മാറി കിട്ടും. ഇവിടെ വന്ന് അമ്മയുടെ മുമ്പ് സങ്കടം പറഞ്ഞ് ഏത് കാര്യവും അത് വിജയം ഉണ്ടാകും. മനസ്സുരുവി അമ്മയുടെ മുമ്പ് പ്രാർത്ഥിക്കണം. രണ്ട് പേര് അതാണ് ഇവിടുത്തെ നോക്കിയിരിക്കുന്നതാണ് ദേവി മൂർത്തി വലിയ ചൈതന്യം.
മുഖത്തോട് മുഖം നോക്കിയിരിക്കുന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ചൈതന്യം. അതെ,
അവിടെ നിന്ന് മൂർത്തി, ഇവിടെ നിന്ന് ദേവി, രണ്ടുപേരും ഇവിടെ മുഖത്തോട് മുഖം ആരാണ് വലുത് ആരാണെന്നുള്ള അതിനുള്ള ഇതാണ് രണ്ടുപേരും കാണുന്നത്. അപ്പോൾ ആ ചൈതന്യം ഭക്തജനം കിട്ടുന്നത്.
രണ്ടുപേരുടെയും ചൈതന്യമാണ് ഭക്തജനങ്ങൾക്ക് ഇവിടെ വന്നാൽ ലഭിക്കുന്നത്.
പിന്നെ ബാക്കിയുള്ള ഉപദേവന്മാർ എല്ലാവരെയും ഇത് തന്നെ.
ആ ഈ കാരണവരുടെ പ്രതിഷ്ഠ
മുത്തം കാരണവർ അമ്മേരെ ഇതാണ്, അമ്മേരെ കാരണവരാണ്.
ആ ആ
എന്ത് കാര്യവും അമ്മയുടെ കാര്യം എന്ത് നടത്തുന്ന മുത്തം കാരണവരെ ചെന്ന് അനുവാദം മേടിച്ച ശേഷം അമ്മയ്ക്ക് എന്തും ചെയ്യുള്ളൂ.
ആ
ഒരു പടുക്കയായാലും ഒരു വലിയൊരു ഉത്സവമായാലും മീനമാസത്തിലെ രണ്ടാമത്തെ വ്യാഴവും വെള്ളിയാണ് ഉത്സവം.
ആ
കൊടിയേറി എന്ന് തന്നു കഴിഞ്ഞാൽ കാരണവർ അനുവാദം വാങ്ങിച്ചിട്ടാണ് രണ്ട് ദേവതമാർ ചാറ്റി അതിൻ്റെ ശുദ്ധിയാക്കി എല്ലാ രീതിയും നല്ല രീതിയിൽ.
ആ ഭക്തിസാന്ദ്രമായ പുതിയൊരു ദൈവിക സന്നിധി കാണുന്നതുവരെ നന്ദി, നമസ്കാരം. ഭക്തിസാന്ദ്രമായ പുതിയൊരു ദൈവിക സന്നിധി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.